Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്ന കാര്യം, ഇപ്പം നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത് ഒരു ഗവൺമെൻറ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ പ്രൈവറ്റ് അല്ലേ, അങ്ങനെ ഫാമിലൊക്കെ ആയിരിക്കും. അപ്പം പലയിടത്തുനിന്ന് നമുക്ക് എന്താണ്, നമ്മൾ ജോയിൻ ചെയ്തിട്ട് കുറേ ദിവസം നമ്മൾ പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ മാനേജേഴ്സൊക്കെ വഴക്ക് പറയാറുണ്ടല്ലേ. അത് മെയിനായിട്ട് കിട്ടുന്നത് നമ്മൾ ടൈമിലെത്തത്തില്ല, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പറഞ്ഞ് അവർ പറഞ്ഞു തന്നിട്ട് പ്രോപ്പറായിട്ട് ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് വഴക്കുകളൊക്കെ കിട്ടുന്നതല്ലേ. അത് പെട്ടെന്ന് എല്ലാവർക്കും ചിലവർക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അത് ഫീൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവും അതിൽ, പിന്നെ അതായിരിക്കും ചിലപ്പം ടൈമിലെത്തില്ല. അവർ ഒരു മാനേജേഴ്സൊക്കെ അവർ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ലേ, അവരിപ്പം കുറേ പ്രാവശ്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും അത് കറക്റ്റ് ടൈമിൽ വരണം, ഇന്ന ടൈമാണ് മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ടൈമിലെത്തണം. പക്ഷേ ആ ടൈമിലൊന്നും എത്താത്തതുകൊണ്ടായിരിക്കും എന്ത് ചെയ്യണത്, വഴക്ക് പറയുന്നത്. അപ്പോൾ അത് ഫീൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ചിലപ്പം ഇപ്പം ബിസിനസ്സായാലും ഇപ്പോൾ ഒരു മാർക്കറ്റിംഗ് ഫേമിലാണെങ്കിൽ പോലും പ്രോപ്പർ നല്ല മാനേജേഴ്സൊക്കെ ആണെങ്കിൽ നല്ല പ്രോപ്പർ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തന്നിട്ടായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരും കീഴിൽ ഇന്ന രീതിയിൽ ചെയ്യണം, ഇന്ന രീതിയിൽ ചെയ്യണമെന്നുള്ളത്. പക്ഷേ നമ്മളൊന്നും എന്താണ് അത് പ്രോപ്പറായിട്ട് ചെയ്യാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് വഴക്ക് പറയുന്നത്. അതെല്ലാം നമ്മളെന്ത് കേട്ട് തന്നെ നിൽക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചില ആൾക്കാരുണ്ട് വന്ന് ജോയിൻ ചെയ്യും, രണ്ട് മാസം കഴിയും, വീണ്ടും അവിടെ നിന്ന് ചാടി അടുത്തതിലോട്ട് പോകും. അത് നല്ല കമ്പനിയൊക്കെ ആണെങ്കിൽ നമ്മൾ നിൽക്കുക തന്നെ ചെയ്യണം കേട്ടോ. അത് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഒരു കമ്പനി നമ്മൾ ജോലി ചൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി തന്നെ തിരഞ്ഞെടുക്കുക, ഇല്ല കയറിയിട്ട് വീണ്ടും പിന്നെ അവിടെ നിന്ന് ഓടുക, അങ്ങനെ ചെയ്യരുത്. അത് നമുക്കൊരു എന്താണ് കണ്ടിന്യൂറ്റി കിട്ടത്തില്ല, എക്സ്പീരിയൻസ്. നിങ്ങൾ വീണ്ടും ഒരു ഓർഗനൈസേഷനിലോട്ട് ജോലിക്ക് പോകുമ്പോൾ അത് നിങ്ങൾക്ക് പ്രശ്നമായിട്ട് വരും. ബയോഡേറ്റയിൽ നമ്മൾ ഇപ്പോൾ ബയോഡേറ്റ ഇപ്പോൾ ഞാനാണ് മാനേജറാണെങ്കിൽ ഞാനെടുത്ത് വെച്ച് നോക്കും, രണ്ട് മാസം മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം ഒരു കൊല്ലം, അത് വലിയ എക്സ്പീരിയൻസ് ആയിട്ട് അവർ കാൽക്കുലേറ്റ് ചെയ്യത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു ഓർഗനൈസേഷൻ നിൽക്കുമ്പോൾ കണ്ടിന്യൂസ് തന്നെ നമ്മൾ നിൽക്കാൻ നോക്കുക കേട്ടോ. അത് പരമാവധി നല്ല കമ്പനിയാണെങ്കിൽ നിൽക്കുക, അപ്പം എക്സ്പീരിയൻസും ആവും. പിന്നെ നമുക്ക് എന്താണ് അതിലൂടെ നമുക്ക് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചില കമ്പനീസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറക്റ്റ് ടൈമിൽ വരിക. ഒരു ടൈം ഒരു എട്ട് മണി പറയണമെങ്കിൽ ഒരു എട്ട് മണിക്ക് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മുന്നേ തന്നെ എത്തുക. പിന്നെ പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ മാനേജേഴ്സ് ചില ആൾക്കാരുണ്ട്. ഇപ്പം ഒരു ഒരു വിദ്യാർത്ഥി ഒരു ഒരാൾ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ഒരു സ്റ്റാഫ് ജോയിൻ ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് അവർക്ക് വേണ്ട പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക, ഇന്ന ഇന്ന രീതിയിൽ ചെയ്തു കൊടുക്കുക. അപ്പം ചില ആൾക്കാരുണ്ട് മാനേജേഴ്സ് ഒന്നും പറയില്ല, അവർ വന്നവിടെ വേറെ ഒരാളെ ഏൽപ്പിക്കും, അവിടെ സീനിയർ ഒരാളെ കാരണം അവരായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അത് മാനേജർ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുക എല്ലാവരെയും, എന്നിട്ട് അവർക്ക് പ്രോപ്പർ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുത്തിട്ട് വേണം വീണ്ടും മറ്റൊരാളടുത്ത് കൂടുതൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട്, ഇപ്പോൾ ഒരു പ്രോഡക്റ്റിനെ പറ്റിയാണെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് കൊടുക്കുക, കൊടുത്തിട്ട് അത് വീണ്ടും നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. അതൊരു സീനിയറായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചാലും മതി. ചിലത് നമ്മളൊന്നും ഒന്നും കൊടുക്കത്തില്ല. ഇപ്പോൾ ഒരു മാർക്കറ്റിംഗ് ഫേമാണെങ്കിൽ പോലും അവരെന്ത് ചെയ്യും, അവരൊന്നും കൊടുക്കാതെ ട്രെയിനിങ് ഒന്നും കൊടുക്കാതെ മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ബിസിനസ് ചോദിച്ചു വാങ്ങും അല്ലേ? അങ്ങനെയുണ്ട്. പിന്നെ അവരെ എന്താണ് വഴക്ക്, അത് കാര്യങ്ങൾ, അത് ഒരു നല്ലൊരു കാര്യമല്ല അത്. അപ്പോൾ ആദ്യമേ നമ്മൾ എന്താണ് പ്രോപ്പറായിട്ട് നിങ്ങൾ തന്നെ ഒരു ഇത് പ്രിൻ്റ് ഔട്ടൊക്കെ കൊടുത്ത് അവരെ അടുത്തിരുത്തിയിട്ട് ഒരു നല്ല ആറ്റിറ്റ്യൂഡ്, ചില ആൾക്കാർ ആറ്റിറ്റ്യൂഡ് ഇട്ട് സംസാരിക്കും, എല്ലാവരും അല്ലല്ല, റെയറായിട്ട് കാര്യങ്ങൾ ആറ്റിറ്റ്യൂഡായിരിക്കും അവരുടെ അടുത്ത്. അവൻ എന്താണെന്നുള്ള എക്സിക്യൂട്ടീവ് അല്ലേ, ഞാൻ മാനേജർ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എവിടെ സെയിൽസ് സീനിയറായിട്ട് നിന്നിട്ട് മാനേജറായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ട് കുറേ അതൊന്നും ഇടരുത്. അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂറ്റി എന്തായാലും ഒരിടത്ത് നമുക്ക് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം അത് കുറച്ച് എല്ലായിടത്തും എംപ്ലോയി ആയിട്ട് മിങ്കിൾ ചെയ്ത് തന്നെ പോവുക എല്ലാവർക്കും ഒരു, എങ്കിൽ മാത്രമേ അവർക്കും വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം അവിടെ കിട്ടത്തുള്ളൂ. അപ്പം പ്രോപ്പറായിട്ട് ട്രെയിനിങ് നമ്മളും എടുക്കുക. ഇപ്പോൾ സ്റ്റാഫാണെങ്കിലും നല്ല രീതിയിൽ ഒരു പ്രോഡക്റ്റ്, ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ തരുന്ന അതിനെപ്പറ്റി നല്ല തറവായിട്ട് പഠിച്ചിട്ട് വേണം ഒരു കസ്റ്റമറെ വിളിക്കുകയോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പരമാവധി അറിയാമെന്നുള്ള ആൾക്കാരെ നിന്ന് പഠിച്ചെടുക്കുക. മാനേജേഴ്സ് അതുപോലെ പ്രിൻ്റ് ഔട്ട് കൊടുത്ത് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവർക്ക് വേണ്ട ഹെൽപ്പുകൾ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇല്ലാതെ നമ്മൾ ചില പെട്ടെന്ന് തന്നെ വന്നിട്ട് ബിസിനസ് ചോദിക്കുക, അത് ചോദിച്ചിട്ട് പെട്ടെന്ന് ചെയ്തില്ല, അത് കുറച്ച് ടൈം ഒക്കെ കൊടുക്കണം. ഞാനൊക്കെ വർക്ക് ചെയ്യുന്നിടത്തെല്ലാം അങ്ങനെയൊക്കെ നല്ല രീതിയിൽ നല്ല കമ്പനിയാണ്, നല്ല നമുക്ക് എന്താണ് ഓരോ പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒത്തിരി കൊല്ലമായിട്ട് നമ്മളിവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചില ഇപ്പോഴുള്ള കുട്ടികൾ വരുന്നത് വന്ന് ഉള്ളത് മതിയെന്നുള്ള രീതിയിൽ ആറ്റിറ്റ്യൂഡാണ്, ഭയങ്കര ആറ്റിറ്റ്യൂഡാണ് പിള്ളേർക്ക് ഇപ്പം വരുന്ന ന്യൂ ജനറേഷൻ ആൾക്കാർ. അതൊക്കെ അന്ന് മാറ്റി വെച്ചിട്ട് നമ്മളൊരു ഓർഗനൈസേഷൻ വരുമ്പോൾ കണ്ടിന്യൂറ്റി നിൽക്കാൻ നോക്കുക. ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഇല്ലാതെ വന്നിട്ട് ഒരു ആറ് മാസം ഒരു കൊല്ലം കഴിഞ്ഞ് അടുത്ത കൂടുതൽ സാലറി കിട്ടുമ്പോൾ ചാടിപ്പോകുന്നത് അത് നല്ലൊരു, നിങ്ങൾ എത്ര കമ്പനി ചാടും, ചാടി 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 ലാസ്റ്റ് വീണ്ടും ഞാൻ പലതും കണ്ടിട്ടുള്ളത് ഏഴായിരം എണ്ണായിരം സാലറി കിട്ടിയിട്ട് വീണ്ടും അത് നേരെ നാലായിരത്തി വന്ന് നിൽക്കും, ഒരിടത്തും കിട്ടാതെ എടുക്കാൻ പോയി. എക്സ്പീരിയൻസ് നമ്മൾ എന്തായാലും ഒരു കമ്പനിയിൽ ചാടുമ്പം പഴയ മാനേജറെ വിളിച്ച് ചോദിക്കും എങ്ങനെയുണ്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ നെഗറ്റീവ് പറയുമ്പോഴത്തേക്ക് എന്താണ് അവിടെ വെച്ചിട്ട് നമുക്ക് നല്ല സാലറി കിട്ടേണ്ടത് അവിടെ വെച്ച് സ്റ്റോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം ഒരു കമ്പനി തന്നെ പരാതി നിൽക്കുക, ആറ്റിറ്റ്യൂഡൊന്നും മാനേജേഴ്സിൻ്റെ അടുത്തും കാണിക്കാതിരിക്കുക കേട്ടോ. അപ്പം മാനേജേഴ്സും നല്ല ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലായിടത്തും നമ്മളെന്താണ് കൊടുക്കുക. നല്ല മാനേജേഴ്സ് ഒത്തിരി പേരുണ്ട്, നല്ല ആൾക്കാർ. അതിൻ്റെ ഇടയ്ക്ക് ചില ഒന്ന് രണ്ടൊക്കെ ആയിരിക്കും പ്രശ്നം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. എക്സിക്യൂട്ടീവും നമ്മൾ ഒരു വേറൊരു ജോലിക്ക് പോയാൽ പോലും നല്ല രീതിയിൽ മാനേജേഴ്സിൻ്റെ അടുത്തൊക്കെ പെരുമാറുക, അതുപോലെ തന്നെ തിരിച്ച് എംപ്ലോയീസിൻ്റെ അടുത്തും. അതൊക്കെ ഇതൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയേണ്ടത്, പറയുന്ന കാര്യങ്ങൾ, സോറി. അപ്പം എന്താ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.